വടവുകോട് പുത്തൻകുരിശ് പഞ്ചായത്തിലെ മാനാന്തടം–പുറ്റുമാനൂർ റോഡിന്റെ മോശം അവസ്ഥ വർഷങ്ങളായി നാട്ടുകാർക്കൊരു തലവേദനയായിരുന്നു. ദുരിതമുണ്ടാക്കുന്ന കുഴികളും ചെളിക്കൂമ്പാരങ്ങളും കാരണം യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും വലിയ ദുരവസ്ഥ സൃഷ്ടിക്കപ്പെട്ടിരുന്നു. എംഎൽഎ ഫണ്ടിൽ നിന്നും റോഡ് നവീകരണത്തിനായി തുക അനുവദിച്ചിരുന്നുവെങ്കിലും ഇതുവരെ നടപടികളൊന്നും ഉണ്ടായിരുന്നില്ല. തുടർച്ചയായ പരാതികൾക്കും കാത്തിരിപ്പിനും ശേഷം പ്രശ്നത്തെ സ്വന്തം കാര്യമായി കണ്ട നാട്ടിലെ യുവാക്കൾ തന്നെ രംഗത്തിറങ്ങി. അവർ ചേർന്ന് കുഴികൾ നികത്തി ഗതാഗതത്തിന് താൽക്കാലിക പരിഹാരമൊരുക്കി. നാട്ടുകാർ തന്നെ പണം മുടക്കി നടത്തിയ പ്രവർത്തനത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ വിഷയം വലിയ ചർച്ചയായി. ഇതിനു പിന്നാലെ അധികൃതർ റോഡ് നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. 9, 10 വാർഡുകളിലൂടെ കടന്നുപോകുന്ന ഈ പ്രധാനപ്പെട്ട റോഡ് പുറ്റുമാനൂർ സ്കൂൾ, ആരാധനാലയങ്ങൾ എന്നിവിടങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന വലിയൊരു വിഭാഗം ആളുകൾ സ്ഥിരമായി ഉപയോഗിക്കുന്നതാണ്. വികസനം നാട്ടിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നുവെങ്കിലും യഥാർത്ഥ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ജനങ്ങൾ തന്നെ രംഗത്തെത്തേണ്ടി വരുന്ന അവസ്ഥ പരിതാപകരമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിൽ ജനങ്ങളുടെ ഈ ഇടപെടൽ സോഷ്യൽ മീഡിയയിലും നാട്ടുകാരിലും അഭിനന്ദനാർഹമായ ഒരു മാതൃകയായി മാറിയിരിക്കുകയാണ്. News desk, SEE NEWS MALAYALAM.